ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറേ അടിപൊളി കളക്ഷൻസാണ് കാണിക്കുന്നത്. ഇതിൽ രണ്ട് റേറ്റിന് മെറ്റീരിയൽസ് കാണിക്കുന്നുണ്ട്. ലോ റേറ്റിൽ വരുന്ന മെറ്റീരിയൽസും അതുപോലെ തന്നെ 140-ൻ്റേതും 157-ൻ്റേതും ആണ് രണ്ട് റേറ്റിൻ്റെ. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇത് ഞാൻ കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആണ്. കുറേ ഡിസൈൻസ് ഒന്നിച്ച് വന്നതുകൊണ്ട് ഞാനത് ഒറ്റ വീഡിയോ ആക്കി അങ്ങ് ഇടുന്നതാണ് കേട്ടോ. അപ്പം എത്രയും പെട്ടെന്ന് ഇതെല്ലാം ഷോർട്ടായിട്ടുണ്ടായിരുന്നു, നമ്മുടെ അടുത്ത് ഇതെല്ലാം തീരാനായിട്ടുണ്ടായിരുന്നു. ഈ ബ്രാൻഡുകളുടെയൊക്കെ ലോ റേറ്റിൻ്റെയൊക്കെ ആണെങ്കിലും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെയും അതുപോലെ തന്നെ ഗൗരവ്, ഋത്വി ഈ ബ്രാൻഡുകളൊക്കെ നമ്മുടെ അടുത്ത് ബാക്കി കളക്ഷൻസൊക്കെ കാറ്റലോഗിലുണ്ട്. ഇത് കൂടാതെ പുതിയ കളക്ഷൻസ് ഒരുപാട് പേര് വെയിറ്റിങ്ങിലാണ്. മെസ്സേജുകൾ ഒത്തിരി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടെ പെട്ടെന്ന് റെഡിയാക്കി ഇടുന്ന വീഡിയോ ആണ്. ഫസ്റ്റത്തെ ഡിസൈൻ നിങ്ങൾ കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല ചെറിയ ചെറിയ പ്രിൻറ്റുകളായിട്ട് ഒരു ഡാർക്കും ഒരു ലൈറ്റ് ഷെയ്ഡുമായിട്ട് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നേക്കുന്നതാണ്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. എല്ലാം നിങ്ങൾക്ക് ഫ്രോക്ക് നൈറ്റീസും അതുപോലെ തന്നെ നൈറ്റീസും കുർത്തീസും എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ, ടോപ്പും ബോട്ടമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ എടുക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെയാണ് വരുന്നത്. ഇതിൽ ഇഷ്ടമുള്ള മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അതുകൊണ്ട് ഇഷ്ടമുള്ള പെയറാണ് സെലക്ട് ചെയ്യേണ്ടത്. എല്ലാ കളറും ഒന്നിച്ച് എടുക്കണമെന്നൊന്നുമില്ല. ഇഷ്ടമുള്ള പെയർ ഏതാണെന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുമ്പം അതിൻ്റെ പെയറോട് കൂടി എടുക്കുക. ഇപ്പോൾ ഒരു മെറ്റീരിയൽ ഇപ്പോൾ ഇങ്ങനെ കാണിച്ചത് തന്നെ ഇതിൻ്റെ ഈ രണ്ട് മെറ്റീരിയലും ഒന്നിച്ചാണ് കേട്ടോ, ഒരു പെയറായിട്ട് വരുന്നതാണ്. അപ്പോൾ അത് രണ്ടും ഒന്നിച്ച് തന്നെ എടുക്കേണ്ടതുമാണ് കേട്ടോ. ഇതും നല്ല ഡാർക്ക് യെല്ലോ ഷെയ്ഡാണ്. നല്ല ഒരു ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ, കാണാൻ നല്ല രസമാണ്. കോഡ് സെറ്റിനൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം കോഡ് സെറ്റിന് ഇപ്പം സെയിം ബോട്ടവും സെയിം അതേ ടോപ്പും ബോട്ടവും ആയിട്ട് ചെയ്യുന്നവരും ഉണ്ട്. ഇതുപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് എടുത്തിട്ട് കോഡ് സെറ്റ് ചെയ്യുന്നവരും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഡിസൈനാണ്. നല്ല ഡാർക്ക് കളർ ഷെയ്ഡ്സുമാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ഇത് മജന്തയാണ് കേട്ടോ, ഡാർക്ക് മജന്തയാണ് ഫസ്റ്റത്തെ കളർ കാണിച്ചത്, റെഡല്ല. പിന്നെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ വീഡിയോയ്ക്കകത്തുള്ള കളക്ഷൻസ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഏതാണ് വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അയച്ചു തരികയാണ് വേണ്ടത്. മിനിമം 10 എണ്ണമാണ് ഹോൾസെയിൽ ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടി നിങ്ങൾ എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ 10 രൂപ പെർ പീസ് എക്സ്ട്രാ വരും റീറ്റെയിൽ പ്രൈസ് കേട്ടോ. പിന്നെ അടുത്ത ഡിസൈൻ വരുന്നത് ഇതുപോലെയാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതിൽ മാച്ചിങ് വരുന്നത് ഇതുപോലെ ഒരു കലങ്കാരി ടൈപ്പ് ഒരു സ്ട്രൈപ്പ് മോഡൽ താഴേക്കാണ് അതിൻ്റെ ആ ഒരു പ്രിൻറ്റ് വരുന്നത് കേട്ടോ.
അതിൽ തന്നെ കളേഴ്സ് ആണെങ്കിൽ നല്ല ഡാർക്ക് കളർ കോമ്പോയിൽ വന്നേക്കുന്നതാണ്. മെറൂണ്, ഗ്രീന്, അതുപോലെ തന്നെ ഒരു light orange, navy blue, dark red, അങ്ങനത്തെ നല്ല എടുത്തറിയുന്ന നല്ല ഡാർക്ക് കളർ ഷെയ്ഡ്സ് ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസും ആണ്. മിക്സ് ആൻഡ് മാച്ച് ആണ് ഇതും. ഇതിലേത് പെയറാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ ഏത് സ്ഥലങ്ങളിലുള്ളവർക്കും ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ കേരളത്തിൻ്റെ ഉള്ളിലുള്ളവർക്കെല്ലാം കൊറിയർ അല്ലെങ്കിൽ പോസ്റ്റൽ സർവീസ്, പിന്നെ ബൾക്കായിട്ടുള്ളത് 40 പീസിന് മേലോട്ടുള്ളത് ആലപ്പി പാഴ്സൽ, ഇങ്ങനെയുള്ള കൊറിയർ സർവീസ് വഴിയൊക്കെയാണ് സെൻഡ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ഏതിലാണ് അയക്കേണ്ടതെന്നും എത്ര പീസാണ് വേണ്ടതെന്നും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അത്രയും ഡീറ്റെയിൽസ് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ബില്ലായിട്ട് നമുക്ക് ഇവിടുന്ന് സെൻഡ് ചെയ്യാൻ പറ്റുന്നത്. ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്ത് ബില്ല് സെൻഡ് ചെയ്ത് തരണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടെ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. പിന്നെ കാറ്റലോഗിനകത്ത് നമ്മുടെ ഇവിടെയുള്ള എല്ലാ കളക്ഷൻസിൻ്റെയും മൊത്തത്തിലുള്ള ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ ഇത് ഈ വീഡിയോയിൽ ഉള്ളത് കൂടാതെ കാറ്റലോഗിൽ നിന്നും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കാറ്റലോഗും കൂടെ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അടുത്ത ഡിസൈനും കാണിക്കുന്നത് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ വരുന്നൊരു ഫ്ലോറൽ ഡിസൈൻ വരുന്നതാണ്. നല്ല ബ്ലൂ ഷെയ്ഡാണിത്. ഒരു നേവി ബ്ലൂ ബേസ് കളർ വന്നിട്ട് ലൈറ്റ് ബ്ലൂ ആയിട്ട് അതിൻ്റെ പ്രിൻറ്റ്, അതായത് അതിൻ്റെ മാച്ചിങ് വരുന്നത് ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വന്നിട്ട് നേവി ബ്ലൂ കളറ് മാച്ചിങ് ആയിട്ടുള്ള material base colour navy blue ആയിട്ടും വന്നിട്ടുണ്ട്. അടുത്തത് യെല്ലോ ഷെയ്ഡ്. നല്ല രസമാണ് എല്ലാം കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയാം. പിന്നെ വീഡിയോയിലൊക്കെ കാണുന്നതിനെക്കാട്ടും ഭംഗിയുമാണ് ഈ ഒരു മെറ്റീരിയൽസ്. എല്ലാം പ്യുവർ കോട്ടൺ ആണ്. പിന്നെ ഇതിനകത്ത് കൊടുത്തേക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് GST അടക്കമുള്ള പെർ പീസ് റേറ്റ് ആണ്. ഇൻക്ലൂഡഡ് GST ആണ്. ഇതിൻ്റെ എക്സ്ട്രാ വേറെ GST ഒന്നും വരത്തില്ല. ഇതിൽ GST അടക്കമുള്ള പ്രൈസാണ് ഇതിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് ചോദിച്ചാൽ മതി, റിപ്ലൈ ഇടുന്നതായിരിക്കും. പിന്നെ ഇതിലും ഇതിൻ്റെ കളേഴ്സ് ഇതാ ഇതുപോലെ വെക്കുമ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അതിൽ ലാസ്റ്റ് കാണിക്കുന്ന കളറ് റെഡാണ്, ആ സെൻറ്ററിൽ കാണിക്കുന്ന കളറ് മജന്തയുമാണ് കേട്ടോ. വീഡിയോയിൽ കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതിൽ ഏത് പെയറാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക. പിന്നെ ഇത് കൂടാതെ ലോ റേറ്റിൽ കാണിക്കുന്നതെല്ലാം അടിപൊളിയാണ് കേട്ടോ. അതും കൂടി നിങ്ങൾ കാണുക, എന്നിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. അതിലെല്ലാം നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് വന്നേക്കുന്നതും. നല്ല അജ്രക് ടൈപ്പ് ഡിസൈൻസും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഡിസൈൻസാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഫുൾ കണ്ടിട്ട് ഓർഡർ ചെയ്യുക. പിന്നെ നമ്മൾക്ക് രണ്ട് ചാനൽസ് ഉണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, ഒരു ചാനൽ കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ ഫുൾ കളക്ഷൻസും അതുപോലെ തന്നെ വീഡിയോസും റെഗുലർ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളത് രണ്ട് ചാനൽ മാറി മാറിയാണ് ഇടുന്നത്. രണ്ട് ചാനലുള്ളതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം ഒരു വീഡിയോ ഒരു ചാനലിട്ടാൽ നെക്സ്റ്റ് വീഡിയോ വരുന്നത് അടുത്ത ചാനലിലായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ രണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതായത് നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിലും ഇഷ്ടമുള്ള പെയർ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. ഇതിലിപ്പം ഒന്നും മാറ്റി നിർത്താനായിട്ട് പറ്റത്തില്ല, എല്ലാം അത്രയും നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. വേണ്ടത്ര സെലക്ട് ചെയ്തിട്ട് എടുക്കുക. പിന്നെ നമ്മൾ ഓൺലൈനാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൾ ഇന്ത്യ ഓൺലൈനായിട്ടാണ്, ഓൺലൈൻ സ്റ്റോറാണ് ചെയ്യുന്നത്. ഡയറക്റ്റ് ഷോപ്പ് ഉടനെ തന്നെ ഓപ്പൺ ആവുന്നുണ്ട്. അപ്പോൾ നേരിട്ട് വന്നിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അത് ഓപ്പൺ ആയി കഴിയുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, അന്നേരം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇപ്പം നമ്മൾ ഓൺലൈൻ മാത്രമാണ് ചെയ്യുന്നത്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഏത് സ്ഥലത്ത്, ഇന്ത്യയിലുള്ള ഏത് സ്ഥലത്തുള്ളവർക്കും ഓർഡർ ചെയ്യാവുന്നതാണ്. എത്രയും ഫാസ്റ്റായിട്ട് എല്ലാവർക്കും മെറ്റീരിയൽസ് കിട്ടുന്നുണ്ട്. കൊറിയറായിട്ട് അയക്കുമ്പോൾ ഒരു 2-3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ, മാക്സിമം 3 വർക്കിംഗ് ഡേയ്സാണ്, അതിനുള്ളിൽ എല്ലാവർക്കും ഡെലിവറി ആവുന്നുണ്ട്. പോസ്റ്റിലാണെങ്കിൽ ഒരു 4-5 വർക്കിംഗ് ഡേയ്സ്. അത് 5 വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുന്നത് മാക്സിമം 5 വർക്കിംഗ് ഡേയ്സ് ആണ് കേട്ടോ. അത്ര ഫുള്ളായിട്ടൊന്നും ഇപ്പം അങ്ങനെ എടുക്കാറില്ല. സീസൺ ടൈം കഴിഞ്ഞതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഫാസ്റ്റായിട്ട് മെറ്റീരിയൽസ് കിട്ടുന്നുണ്ട്. ഇതും ഒരു നല്ല രസമുള്ള ഡിസൈനാണേ. നല്ല രസവും അതുപോലെ തന്നെ ഡിസൈനും നല്ല ഭംഗിയാണ്. അതിൻ്റെ കളർ ചാർട്ടും നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. അപ്പം ഇഷ്ടമുള്ള അത്ര സെലക്ട് ചെയ്തിട്ട് എടുക്കുക. പിന്നെ 153-ൻ്റെയും മെറ്റീരിയൽസ് നമ്മുടെ അടുത്തുണ്ട്. പിന്നെ അതുപോലെ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടു, ഇതിനകത്ത് 157 രൂപയുടെ തുണിക്ക് വേറെ 153 രൂപയ്ക്ക് കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അതിപ്പോൾ നമ്മൾ നൈറ്റി മെറ്റീരിയൽ എന്ന് മാത്രമല്ല, ഏതൊരു ക്ലോത്ത് ഐറ്റം ആണെങ്കിൽ പോലും ഒരേ റേറ്റ് തന്നെ എല്ലാ ഐറ്റത്തിനും ഒരേ റേറ്റ് തന്നെ എല്ലാ ഷോപ്പുകളിലും കിട്ടണമെന്നില്ല. അത് ഓരോരുത്തരുടെയും പലർക്കും കിട്ടുന്ന സ്ഥലവും എടുക്കുന്ന ഷോപ്പും എടുക്കുന്ന സ്ഥലത്തു നിന്നുള്ള കൊറിയർ ചാർജ് ഓരോ ഓൺലൈൻ സ്റ്റോറുകാർക്കും ഡിഫറൻ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഡയറക്റ്റ് കമ്പനി മാനുഫാക്ചേഴ്സിൻ്റെ അടുത്ത് നിന്ന് എടുക്കുന്നവരുണ്ടാവും, പിന്നെ അല്ലാണ്ട് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ എടുക്കുന്നവരുണ്ടാവും. ഈ രണ്ട് ആൾക്കാർക്കും കിട്ടുന്ന റേറ്റ് എന്ന് പറയുന്നത് വളരെ വ്യത്യാസത്തിലാണ് കിട്ടുന്നത്. എന്ന് വെച്ചാൽ ഭയങ്കര വ്യത്യാസമൊന്നും ഉണ്ടാകത്തില്ല, കുറച്ച് കുറച്ച് പൈസയുടെ വ്യത്യാസത്തിൽ തന്നെയാണ് കിട്ടുന്നത്. എന്തായാലും നൈറ്റി മെറ്റീരിയൽ ചെയ്യുന്ന ആരും അങ്ങനെ ഒരുപാട് കൊള്ളലാഭം ഇട്ടിട്ട് സെയിൽ ചെയ്യുന്ന ആരുമില്ല. അതായത് നമ്മൾ ഓൺലൈൻ സ്റ്റോർ ചെയ്യുന്ന ഒരാളും ഒരുപാട് ലാഭം ഇട്ടിട്ട് ചെയ്യുന്ന ആരുമില്ല. ഒരുപാട് ലാഭം ഇട്ടാൽ ആരുടെയും സാധനങ്ങൾ സെയിലാകത്തുമില്ല. അതായത് നൈറ്റി തുണി എന്ന് പറയുന്ന ഒരു ഐറ്റം നമുക്ക് വളരെ മാന്യമായിട്ടുള്ള ചെറിയ ലാഭം ഇട്ടിട്ട് മാത്രമേ സെയിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒരുപാട് പീസുകൾ പോകുമ്പോൾ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കിട്ടും, അത്ര തന്നെ. ഒരുപാട് പേരെടുക്കുമ്പോൾ ആ ചെറിയ ചെറിയ പൈസകൾ കൂടിയാണല്ലോ വലിയൊരു എമൗണ്ട് ആകുന്നത്. അങ്ങനെ ഒരുപാട് സെയിൽ എങ്ങനെയും കൂടുതൽ പീസുകൾ പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഓൺലൈൻ ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു കാര്യം പറയുന്നത്. എല്ലാ ആൾക്കാർക്കും എല്ലാ ആൾക്കാരുടെ അടുത്തും ഇങ്ങനെ ഇതുപോലെ എടുക്കാൻ വേണ്ടിയിട്ടല്ലാതെ വെറുതെ ഇങ്ങനെ വില പേശാനും മാത്രമായിട്ട് 2 രൂപയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ കണക്ക് പറഞ്ഞ് വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ളവർ എല്ലാവരും ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നിങ്ങൾക്ക് റേറ്റ് എവിടെ നിന്ന് എടുക്കുമ്പോഴാണ് ഓക്കെ ആവുന്നത് അവിടെ നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുക.
റേറ്റ് കുറവ് നോക്കിയിട്ട്, അല്ലെങ്കിൽ സർവീസ് എത്രയും പെട്ടെന്ന് കിട്ടുന്നത്, നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടുന്നത്, അല്ലെങ്കിൽ മെറ്റീരിയൽസ് കൂടുതൽ എവിടെയാണ് ഉള്ളത്, നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നല്ല നല്ല ഡിസൈൻസ്, നിങ്ങൾക്ക് ആവശ്യമുള്ള ഡിസൈൻസ് എവിടെ നിന്ന് കിട്ടുന്ന അവിടെയൊക്കെ നിങ്ങൾ നോക്കുക. എന്നിട്ട് എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ളത്, നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ ഓക്കെ ആയിട്ടുള്ളത്, നല്ല രീതിയിലുള്ള സർവീസ് ചെയ്യുന്നത് ആര്, ഇതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓൺലൈൻ സ്റ്റോറിൽ നിന്നായാലും നിങ്ങൾ പർച്ചേസ് ചെയ്യാമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് കാണിക്കുന്ന ഡിസൈൻസ് ഉണ്ട്, എല്ലാം നല്ല അടിപൊളി ഡിസൈൻസാണ് ലോ റേറ്റിൽ വന്നേക്കുന്നത് ഈ മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഇതിൽ ഈ ഒരു റേറ്റ് മുതലാണ് കേട്ടോ നമ്മുടെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. 140 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിൽ മിക്സ് ആൻഡ് മാച്ചും ഉണ്ട്, സിംഗിളായിട്ടുള്ള ഡിസൈൻസും ഉണ്ട്. പക്ഷേ ഒരു വെറൈറ്റി ഡിസൈൻസാണ് ഈ പ്രാവശ്യം വന്നേക്കുന്നതെല്ലാം. പിന്നെ നമുക്ക് ഡയറക്റ്റ് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇച്ചിരി പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം വരുന്ന എല്ലാ മെസ്സേജുകളും ഞാൻ ഫാസ്റ്റായിട്ട് തന്നെ, വളരെ ഫാസ്റ്റായിട്ട് തന്നെ എല്ലാവർക്കും റെസ്പോണ്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഇത് ഓഫ്ലൈൻ സ്റ്റോർ ഓപ്പൺ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓപ്പണിങ്ങിൻ്റെ ദിവസം എന്തായാലും ഞാൻ കുറച്ച് മെസ്സേജുകൾ ക്ലിയർ ചെയ്യാൻ ഡിലേ ആവും കേട്ടോ. എന്തായാലും എനിക്ക് കുറേ സമയം അവിടെ നിൽക്കേണ്ടതായിട്ടൊക്കെ വരും, നമ്മുടെ ഷോപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഓഫ്ലൈൻ സ്റ്റോർ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓൺലൈൻ ആൾക്കാരെ വെയിറ്റ് ചെയ്യിപ്പിക്കുകയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഓപ്പണിങ്ങിൻ്റെ ദിവസം മാത്രം ഞാൻ കുറച്ച് സമയം മെസ്സേജ് കുറച്ച് റിപ്ലൈ ഡിലേ വരും. അപ്പോൾ അതെല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കും. നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ സാഹചര്യം പറഞ്ഞാൽ മനസ്സിലാവാത്ത ഒരു കസ്റ്റമർ പോലും നമുക്കില്ല. എല്ലാവരും വളരെ അഡ്ജസ്റ്റബിളാണ്. കാര്യം പറയണം എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നമുക്ക് പെട്ടെന്നൊരു എമർജൻസി കേസ് വന്നാൽ, ഒരു ഹോസ്പിറ്റലോ അങ്ങനെ എന്തൊരു ഇത് വന്നാൽ പോലും നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടും കാണുന്നില്ലെന്നുണ്ടെങ്കിൽ ഒരു മെസ്സേജും കൂടെയൊക്കെ ഇടുമ്പോൾ നമ്മൾ ജസ്റ്റ് കാര്യം പറയുമ്പോൾ തന്നെ അവരത് വെയിറ്റ് ചെയ്യാൻ റെഡിയാണ്. അന്നൊരു രാത്രിക്കുള്ളിൽ തന്നെ ഞാനത് ക്ലിയർ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സും നമ്മുടെ സാഹചര്യം മനസ്സിലാക്കുന്നവരാണ് കേട്ടോ. അല്ലാത്തവരങ്ങനെ ഇല്ല. കൂടുതൽ പേരും നമ്മളെ വളരെ സപ്പോർട്ടീവായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരാണ് കേട്ടോ. അപ്പം ബാക്കി എല്ലാ ദിവസങ്ങളിലും ഞാൻ ഓൺലൈൻ സ്റ്റോർ മാത്രമായിരിക്കും കേട്ടോ ഹാൻഡിൽ ചെയ്യുന്നത്. ഡയറക്റ്റ് ഷോപ്പ് ഹാൻഡിൽ ചെയ്യുന്നത് ചേട്ടനായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഓൺലൈൻ മെസ്സേജ് അയക്കുന്നവർക്ക് ഡിലേ ആക്കിക്കൊണ്ട് നമ്മൾ നിൽക്കത്തില്ല. കാരണം നമ്മളെ ഓൺലൈൻ കസ്റ്റമേഴ്സാണ് നമ്മളെ ഇത്ര വരെ ആക്കിയത്. അപ്പോൾ അതിനുള്ള കടപ്പാടും നന്ദിയും എല്ലാവരോടും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള എല്ലാവരെയും എന്താ നേരിട്ട് വരുന്നവരെയും ഒരേപോലെ ഡീൽ ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പറ്റുന്നത്രയും പെട്ടെന്ന് വീഡിയോസൊക്കെ ആയിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഡിസൈൻസൊക്കെ കാണുന്നുണ്ടല്ലോ, ഇനിയും കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനിനി ഇതിൻ്റെ ഷോപ്പ് ഓപ്പണിങ്ങിൻ്റെ ഇതുള്ളതുകൊണ്ട് 2 ദിവസത്തേക്ക് ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഇനി അതും കൂടെ കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ അടുത്ത കളക്ഷൻ്റെ വീഡിയോ ഇടുന്നത്. അപ്പം ആ ഒരു തിരക്കും കൂടെ കഴിഞ്ഞിട്ടാകുമ്പം എനിക്ക് അടുത്ത കളക്ഷൻസിൻ്റെ വീഡിയോസൊക്കെ ഇട്ട് നിന്ന് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഓർഡേഴ്സൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഇന്നിടുന്ന വീഡിയോയ്ക്കകത്തുനിന്നും കാറ്റലോഗിനകത്തുനിന്നും ഒക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഡിസൈൻസൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാം നല്ല രസമാണ് കേട്ടോ, എല്ലാം അടിപൊളിയാണ്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.